BIGG BOSS MALAYALAM സീസണിൽ ആദ്യ ദിനമായ ഇന്ന് ബിഗ് ബോസിൽ കണ്ടന്റുകളുടെ പെരുമഴക്കാലം. നോമിനേഷൻ സമയത്ത് രേണുസുധിയുടെ സ്പെഷ്യൽ തലവേദനയാണ് വൻ വിവാദമാക്കിയത്. ക്യാപ്റ്റൻ അനീഷും അഭിലാഷും തമ്മിൽ പൊരിഞ്ഞടിയുടെ വക്കോളമെത്തി. മൊത്തത്തിൽ ഇന്ന് ബിഗ് ബോസ് ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് നിറഞ്ഞാടി. ഷാനവാസിൻ്റെ തലവേദന ക്യാപ്റ്റൻ ശ്രദ്ധിക്കാതിരുന്നതാണ് വൻ വിവാദമായത്. തുടർന്ന് ക്യാപ്റ്റനെ എല്ലാവരും കൂടി നല്ല രീതിയിൽ ഒതുക്കി. ഇന്ന് നോമിനേഷൻ ദിനമായിരുന്നു. നോമിനേഷനിൽ ഒന്നാം സ്ഥാനം ശൈത്യ സന്തോഷ് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം 4 പേർ: മുൻഷി, നെവിൻ, രേണുസുധി, ജെസിൽ. മൂന്നാം സ്ഥാനത്ത് ആര്യൻ. നാലാം സ്ഥാനം അനുമോൾ കരസ്ഥമാക്കി. ഓരോ വോട്ടുകളുമായി ഗിസൽ, അഭിലാഷ്, ബിന്നി, അക്ബർ.